എല്ലാവർക്കും Jerix Media സ്വാഗതം. പി.എം കിസാൻ ആനുകൂല്യങ്ങൾ അടക്കം ലഭിക്കാൻ കർഷകർ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ നടത്തണമെന്ന നിബന്ധന വന്നിരുന്നു. ഇതിനു പിന്നാലെ കൃഷിഭവനങ്ങളിൽ തിരക്കോട് തിരക്കാണ്. പദ്ധതി പ്രവർത്തനങ്ങളെല്ലാം മാറ്റിവെച്ച് ദിവസങ്ങളായി രജിസ്ട്രേഷന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ. സാങ്കേതിക തകരാർ, വൈദ്യുതി മുടക്കവും കാരണം രജിസ്ട്രേഷൻ മണിക്കൂറോളമാണ് വൈകുന്നത്. വയോധികരടക്കം കാത്തുനിൽക്കുകയാണ്. കർഷകർക്ക് ആനുകൂല്യങ്ങൾ വേഗം ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ. സംസ്ഥാനത്തെ പി.എം കിസാൻ ഗുണഭോക്താക്കൾക്ക് 20 ലക്ഷം പേരെയാണ് അഗ്രിസ്റ്റാക്ക് രജിസ്റ്ററിൽ അംഗമാക്കാൻ ഉദ്ദേശിക്കുന്നത്. രജിസ്ട്രേഷൻ നടത്തുന്നവർക്ക് ദേശീയ തലത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന തിരിച്ചറിയൽ കാർഡ് ലഭ്യമാകും. ഇത് ഉപയോഗിച്ച് കർഷകർക്ക് ഭാവിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ മറ്റു രേഖകളൊന്നും ഹാജരാക്കാതെ നേടാനാകും. 10 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ തന്നെ പലയിടത്തും വെബ്സൈറ്റിൽ സാങ്കേതിക പ്രശ്നങ്ങൾ പതിവാണ്. രാജ്യം മുഴുവൻ ഒരേ സമയം വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ടാണ് തകരാർ ഉണ്ടാകുന്നത് എന്നാണ് കൃഷി വകുപ്പ് അധികൃതർ പറയുന്നത്. രജിസ്ട്രേഷൻ കൃഷിഭവനുകൾ വഴി മാത്രമാക്കിയതാണ് തിരക്കേറാൻ ഇടയാക്കിയത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കർഷകർക്ക് നേരിട്ടോ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ തിരക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. നിശ്ചിത ദിവസത്തിനകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന നിബന്ധനയും ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. 2022-ൽ കർഷകർക്കെല്ലാം ഏകീകൃത തിരിച്ചറിയൽ നമ്പർ രേഖപ്പെടുത്താനായി അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിപ്പുണ്ടായിരുന്നു. സംസ്ഥാനത്തെ കർഷകർ ഏറെ പേരും രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് കൃഷിവകുപ്പ് കർഷകർക്കുള്ള ആനുകൂല്യ വിതരണത്തിനടക്കം Kerala Agriculture Technology Hub and Information Depository Kathir app registration ആരംഭിച്ചത്. അതിപ്പോഴും തുടരുകയാണ്. ഒരേ വിവരങ്ങൾ തന്നെയാണ് ഈ രജിസ്ട്രേഷനുകൾക്കായി സ്വീകരിക്കുന്നത്. തൈകളുടെ വിതരണം, സമഗ്ര പച്ചക്കറി കൃഷി തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം രജിസ്ട്രേഷൻ പൂർത്തിയാകും വരെ നടത്താൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഉദ്യോഗസ്ഥർ. അതേപോലെ 20-ാം ഗഡുവായ പി.എം കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ഈ ഒരു ജൂൺ മാസത്തിൽ തന്നെ എന്തായാലും ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ജൂൺ പകുതിയാകുമ്പോൾ അല്ലെങ്കിൽ ജൂൺ 24-നകമോ ലഭിക്കുമെന്നാണ് ഇപ്പോഴുള്ള വാർത്തകളൊക്കെ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.